ഷാനവാസ് ബലൂൺ ടാസ്കിൽ ജയിച്ചിരിക്കുകയാണ്. അതെ, കൊമ്പോട് കൊമ്പ് കൊമ്പ് കോർത്ത് പൊരിഞ്ഞ പോരാട്ടമായിരുന്നു. 5-6 മിനിറ്റ് ഷാനവാസും അനീഷും ഒക്കെ എയറിൽ ഇങ്ങനെ നിന്ന് കറങ്ങുകയായിരുന്നു കേട്ടോ. അമ്മാതിരിയുള്ള ഫിസിക്കൽ പോരാട്ടമായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഷാനവാസ് ഈ ടാസ്ക് ജയിച്ചേക്കുന്നത്. ജയിച്ചതിന് ശേഷം ഷാനവാസിന് എന്തോ മിൽക്കോ എന്തോ ഷേക്കോ എന്തൊക്കെയാണ് ബിഗ് ബോസ് കൊടുത്തത്, ആപ്പിൾ ഷേക്കോ അങ്ങനെ എന്തോ സാധനം. അത് കഴിഞ്ഞിട്ട് ഷാനവാസും നൂറയും കൂടെ ഒന്ന് വർത്താനം പറയുന്നുണ്ടായിരുന്നു നിവിൻ്റെ കാര്യമൊക്കെ. പിന്നെ അവരുടെ ഗ്രൂപ്പ് പൊട്ടിയില്ല, മറ്റുള്ളവരുടെ ഗ്രൂപ്പ് പൊട്ടി, ഇതിനെക്കുറിച്ചിട്ടൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് പറഞ്ഞെന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ബലൂൺ ടാസ്കാണ് ഉണ്ടായിരുന്നത്. അതായത് വലിയൊരു ബലൂൺ കൊടുത്തിട്ട് അത് പൊട്ടിക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും, പിന്നെ ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല. ആദിലയും അക്ബറും പിന്നെ വേറെ അനു ആരോ ആണെന്ന് തോന്നുന്നു. പിന്നെ ഇങ്ങനെ വെച്ചോണ്ട് ഇങ്ങനെ കളി, ആദില കൂടുതലും. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു പിന്നെ പാടില്ലെന്ന് പറഞ്ഞു. നിവിനാണെങ്കിൽ കയറി ഒളിച്ചിരിക്കുന്നു എന്തോന്നിന് മറ്റേ ഇതിനകത്ത് സ്മോക്കിംഗ് റൂമിനകത്ത്. നിവിൻ പുറത്തിറങ്ങും, അകത്ത് കയറും, പുറത്തിറങ്ങും, അകത്തേക്ക് പോകും. അങ്ങനെ ആദ്യം തന്നെ നൂറയും ആദിലയും അനുവൊക്കെ ഔട്ടാവുന്നുണ്ട്. അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് സാബുമാനെ നിവിൻ വന്ന് പൊട്ടിക്കുന്നു. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ ബാക്കിയുള്ള അക്ബറും അനീഷും ഷാനവാസും മാത്രമായി. അങ്ങനെ അക്ബറിനെ അവർ പൊട്ടിച്ചു. അത് കഴിഞ്ഞ് ഷാനവാസും അനീഷും കൂടെ അതിൻ്റെ ഇടയിൽ കൂടെ നിവിൻ്റെത് ബലൂൺ കൈ ഇരുന്ന് തനിയെ പൊട്ടി ആത്മഹത്യ ചെയ്തു. അങ്ങനെ നിവിൻ പുറത്തായി. അത് കഴിഞ്ഞിട്ട് ഷാനവാസും അനീഷും കൂടെയുള്ള പൊരിഞ്ഞ പോരാട്ടമായിരുന്നു. നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ടുള്ള ഫിസിക്കലായിരുന്നു അവർ. അങ്ങോട്ട് ഫിസിക്കൽ എന്ന് പറഞ്ഞാൽ ഓട്ടം, നല്ല രീതിയിലുള്ള ഒരു സ്റ്റാമിന ഉണ്ടെങ്കിൽ അത് പറ്റത്തുള്ളൂ. നല്ല രീതിയിൽ തന്നെ അവർ കളിച്ചു കേട്ടോ. അങ്ങനെ ഈ അനീഷിൻ്റെ കയ്യിലുള്ളത് ഇങ്ങനെ പൊട്ടിപ്പോയില്ല, ഇങ്ങനെ തെറിച്ചു പോയി. അതിൽ ഷാനവാസ് പൊട്ടിച്ചു. അങ്ങനെ ഷാനവാസ് ജയിച്ചു. അത് കഴിഞ്ഞ് ഷാനവാസ് നൂറയും കൂടെ ഈ ഇവരുടെ കാര്യം ജസ്റ്റ് ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു. അപ്പോൾ ഷാനവാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിവിന് ഭയങ്കര പണിയാണ് കിട്ടിയത്, അതായത് ഒരു 1000 രൂപ പോലും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നൂറ പറഞ്ഞു അതെ അതെ അതെ, അവൻ ചെയ്തു വെച്ചതല്ലേ, ഹോസ്പിറ്റലൈസ്ഡ് ആക്കി കഴിഞ്ഞാൽ പിന്നെ ഇതല്ലേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഷാനവാസ് പറയുന്നു എനിക്ക് വേണമെങ്കിൽ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ അന്ന് തന്നെ നിവിനെ ഇതാക്കാൻ വേണ്ടി ചെയ്യാമായിരുന്നു, പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യില്ല. എന്നോടൊരു വാക്ക് ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ മിക്കവാറും എനിക്ക് അവനെ പുറത്താക്കണമെന്നിരുന്നെങ്കിൽ ഞാൻ അപ്പോഴേ പുറത്താക്കാൻ തുടങ്ങുമായിരുന്നു. അതായത് ഇങ്ങനെ അപ്പോഴേ ഞാൻ അപ്പീൽ ചെയ്യുമായിരുന്നു, പുറത്താക്കണം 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 എന്ന്. ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല. ഇവരാണ് ഫിസിക്കലി അയാൾ പുറത്താക്കാൻ നോക്കിയത്, അതായത് ഇവരൊക്കെ ബാക്കിയുള്ളവരാണ് ഫിസിക്കലി പുറത്താക്കാൻ നോക്കിയത്. പിന്നെ അത് കഴിഞ്ഞ് നൂറ ഫിസിക്കൽ അഗ്രഷൻ കാണിച്ച് പുറത്താക്കുന്നത് മോശമാണ് എന്ന് നൂറ പറയുന്നത്. അപ്പോൾ ഷാനവാസ് ഓപ്പൺ നോമിനേഷൻ ഞാൻ പറയാനിരുന്നതാണ്, ഈ ഡ്രാമ കളിച്ചൊരിക്കലും ഞാൻ പുറത്താക്കാൻ നിൽക്കത്തില്ല, അതുവരെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ലാലേട്ടൻ വന്ന അന്നത്തെ എപ്പിസോഡിൽ തന്നെ എനിക്ക് നിവിനെ പുറത്താക്കാമായിരുന്നു. അവരിവിടെ ചെയ്തു കൂട്ടിയ കാര്യവും വൃത്തികേടുകളും ഒക്കെ ഞാൻ പറഞ്ഞു, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഷാനവാസ് പറയണത്. ആങ്ങൾ പെങ്ങൾ കൂട്ടിയെന്ന ചീത്തപ്പേരൊക്കെ നമുക്കുണ്ട് എന്ന് എൻ്റെ വൈഫ് വന്നപ്പോൾ പറഞ്ഞായിരുന്നു, ഗ്രൂപ്പ് കളിയൊക്കെ വിട്ട് സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ. പക്ഷേ നമ്മളെന്ന് പറഞ്ഞാൽ ഗ്രൂപ്പ് ഉണ്ടായത് അങ്ങനെയൊന്നുമല്ല ഇവിടെ. അപ്പം നൂറ പറഞ്ഞു ഇവരുടെ ഗ്രൂപ്പിസം നമ്മൾ പറയാതെ തന്നെ ലോകത്തുള്ള എല്ലാവരും അറിഞ്ഞു. അതായത് അക്ബറിൻ്റെ ഗ്രൂപ്പ് നമ്മൾ പറയാണ്ട് തന്നെ ലോകത്തുള്ള എല്ലാവരും അറിഞ്ഞു. അപ്പോൾ ഷാനവാസ് പറയാണ് വൈൽഡ് കാർഡ് വന്നപ്പോൾ ഇവരുടെ ഗ്രൂപ്പിനെ കുറിച്ചല്ലേ പറഞ്ഞത്, സാബു ചേട്ടൻ വന്നപ്പോൾ പറഞ്ഞല്ലേ കുരുതി എന്ന്. അതുപോലെ തന്നെയാണ് ഞാൻ കാരണം ഇവിടെ ആരും കുരുതിയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഒനിലും അഭിയൊക്കെ എന്നെ ഗ്രൂപ്പിലാണെന്ന് പറഞ്ഞ് ഭാവിച്ചു, പക്ഷെ അവർ ഔട്ടായിപ്പോയി.
അതിലേക്ക് എന്നെ തള്ളിവിട്ടു. പക്ഷെ നിങ്ങളും ഞാനും തമ്മിൽ നമ്മുടെ വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ ഒരുപോലെ ആയപ്പോൾ ഞാനും നിങ്ങളും തമ്മിൽ ഫ്രണ്ട്സായി. അങ്ങനെയാണ് നമ്മൾ ഒന്നിച്ചായത്. അതെ, ആദിലെയും നൂറേനെയും ഷാനവാസിനെയും. സത്യം പറഞ്ഞാൽ ഇവർ പുറത്താവാത്തത് ഇവരുടെ ഗ്രൂപ്പിൻ്റെ കൊണ്ടൊന്നല്ല, ഇവർക്ക് സെപ്പറേറ്റ് ഫാൻ ബേസ് ഉള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ. അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. അല്ലാതെ ഇവർ ഗ്രൂപ്പിനകത്ത് നിന്നിട്ട് ഇപ്പോൾ ഒനിലും അഭിയൊക്കെ ഔട്ടായല്ലോ, അവർക്കൊരു വോട്ട് ബാങ്ക് ഇല്ലായിരുന്നു. ആദിലെയും നൂറയ്ക്കും വോട്ട് ബാങ്ക് ഉണ്ടായിരുന്നു, ഷാനവാസിനും ആദ്യം തൊട്ട് വോട്ട് ബാങ്ക് ഉണ്ടായിരുന്നു. ഇപ്പം നൂറ പറയാണ് നമ്മളൊരു പ്ലാനിങ് ചെയ്തിട്ടില്ല മറ്റുള്ളവർക്ക് വേണ്ടി, പക്ഷേ ഇവർ നമുക്കെതിരെ പ്ലാനിങ് ചെയ്തിട്ടുണ്ട്. ഷാനവാസ് അതല്ലേ, അതുകൊണ്ടല്ലേ നമ്മളിവിടെ എവിക്റ്റ് ആവാതെ നമ്മൾ ഇവിടം വരെ നിന്നത്. അതേ ഉള്ളൂ, ഞാൻ ആരെയും കുരുതി കൊടുത്തിട്ടില്ല അക്ബറിനെ പോലെ. അപ്പം നൂറ, നമ്മുടെ ചർച്ച എങ്ങനെയെങ്കിലും ഇവരുടെ അറ്റാക്ക് ഇല്ലാതാക്കലാണ്, അത് നമ്മൾ ടാസ്ക് വഴിയാണ് ഇല്ലാതാക്കുന്നത്. ഷാനവാസ് അത് തന്നെയാണ്, നമ്മൾ അടികൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നമ്മൾ തിരിച്ചങ്ങോട്ട് അടി കൊടുക്കും, നമ്മൾ കുറേ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ. അങ്ങനെ ഇവരുടെ എന്തൊക്കെയാണ് കഴിഞ്ഞത്, യുദ്ധം കഴിഞ്ഞ പോലെയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു യുദ്ധം കഴിഞ്ഞ പോലെയുണ്ട് ഇവരുടെ സീസണിൽ. കാര്യം എൻ്റർടൈൻമെൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയലും അടിയും ഇടിയും മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലാതെ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ യുദ്ധം കഴിഞ്ഞിരുന്ന പോലെ തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഷേക്കൊക്കെ മേടിച്ച് കുടിക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പം ചപ്പാത്തി ഉണ്ടാക്കുന്നു, ഇത്രയേ ഉള്ളൂ. അനുവൊക്കെ കിച്ചണിൽ കയറിയപ്പോൾ മിണ്ടാതെ നിന്ന് ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇനിയിപ്പം വേറെ എന്തെങ്കിലും ഉണ്ടാവുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാര്യം ഇവരുടേതായിട്ടുള്ള കണ്ടൻസ് ഒന്നും ഇനി ഇല്ല, കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്തോന്നിരിക്കുന്നു, പിന്നെ വഴക്കിനെക്കാട്ടിയും ഭേദം മിണ്ടാതിരിക്കുന്നത് തന്നെയാണ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.